പഴനിമലയിലമരും ഷൺമുഖാപരനേ പാഹിമാം അഖിലേശ്വര. ശരണമായി മമ വരണം ത്വൽപാദ കമലങ്ങളെന്നും പഴനിമല വാഴും മുരുകാധയാനിധേ. ആദിത്യൻ അസ്തമിച്ചു കഴിഞ്ഞു. എങ്ങും ഇരുട്ട് വ്യാപിച്ചു. പാണ്ഡവരെ ഏതു വിധേനയും ഞാൻ കൊന്നോളാം എന്ന് പ്രതിജ്ഞ ചെയ്തിട്ടാണ് ദുര്യോധനൻ്റെ അടുത്തുനിന്ന് അശ്വത്ഥാമാവും കൃതവർമാവും കൃപാചാര്യനും പുറപ്പെടുന്നത്. അശ്വത്ഥാമാവിനെ സേനാനായകനായിട്ട് അഭിഷേകം ചെയ്യുകയും ചെയ്തു. മൂന്ന് പേരും കൂടി പടക്കളത്തിൽ വന്നപ്പോൾ അവിടെ ആരുമില്ല, ശൂന്യമായി കിടക്കുക. വലിയ ശബ്ദമൊന്നും ഉണ്ടാക്കാണ്ട് അവർ അടുത്തുള്ള കാട്ടിലേക്ക് തന്നെ കയറി. ഇനി എന്താ ചെയ്യണ്ടേ എന്നറിയില്ല. മൂന്ന് പേരും ഒരു ആൽത്തറയുടെ ചോട്ടിൽ പോയിരുന്നു. ക്ഷീണം സഹിക്കാൻ വയ്യാത്ത ക്ഷീണം കൊണ്ട് കൃപാചാര്യനും കൃതവർമാവും ഇരുന്നുറങ്ങിപ്പോയി. മനസ്സ് അസ്വസ്ഥമായതുകൊണ്ട് അശ്വത്ഥാമാവിന് ആ പ്രതികാര വാഞ്ച അങ്ങനെ തള്ളി വരികയാണ്. ഒട്ടും ഉറക്കം വന്നില്ല. എങ്ങനെയാണ് പാണ്ഡവരെ ജയിക്കേണ്ടത് എന്നുള്ളങ്ങനെ ആലോചിച്ച് ഇങ്ങനെ ഇരിക്കുക. എതിരെയുള്ള ഒരു മരത്തിൽ ധാരാളം കാക്കകൾ കൂട് വെച്ച് ഇരുന്ന് ഉറങ്ങണു. ഈ സമയത്ത് ഒരു വലിയ മൂങ്ങ അങ്ങോട്ട് പറന്നു വന്നു. എന്നിട്ട് കാക്കകളെ കൊത്തി ഉപദ്രവിക്കാൻ തുടങ്ങി. അസംഖ്യം കാക്കകൾ ഇതിൽ ചത്തു വീണു. ഈ മൂങ്ങൻ്റെ ആക്രമണത്തിൽ കാക്കകളൊക്കെ ആകെ പരിഭ്രമായി, കണ്ണ് കാണാനില്ല, പറക്കാനും വയ്യ, ഏത് ദിശയിലേക്കാ പറക്കണ്ടേന്നറിയില്ല. അതിൽ അസംഖ്യം കാക്കകൾ ചത്തുപോയി. ഇത് കണ്ട ദ്രോണപുത്രന് ഒരു ആശയം ഉദിച്ചു. ശത്രു ദുർബലനായിരിക്കുമ്പോഴാണ് അവനെ കീഴടക്കാൻ പറ്റിയ സമയം. ഇത് ദൈവം എനിക്ക് തന്നൊരു ഉപദേശമാണ്. നേരിട്ടുള്ള യുദ്ധത്തിൽ പാണ്ഡവരെ ജയിക്കാൻ കഴിയില്ല. ഈ മൂന്ന് പേരെ കൊണ്ട് ഇനി എന്ത് ചെയ്യാൻ പറ്റും? അതുകൊണ്ട് അധർമ്മത്തിൽ കൂടിയാണ് അവർ യുദ്ധം ജയിച്ചിരിക്കുന്നത്. അതേ അധർമ്മത്തിൻ്റെ വഴി കൂടി അവരെയും നമ്മൾ കീഴ്പ്പെടുത്തണം എന്നാണ് ഈ കാക്കകൾ വഴി ദൈവം എനിക്ക് കാണിച്ചു തന്നിട്ടുള്ളത് എന്ന് അശ്വത്ഥാമാവിൻ്റെ മനസ്സ് പറഞ്ഞു. അശ്വത്ഥാമാവ് വേഗം കൃപാചാര്യനെയും കൃപനെയും വിളിച്ചുണർത്തി കാര്യം പറഞ്ഞു. ഇത് കേട്ടപ്പോൾ അവർ അങ്ങനെ നാണിച്ചിരുന്നു പോയി. കൃപാചാര്യൻ പറയാണ്, ഉണ്ണി, ആദ്യകാലം മുതൽക്ക് മനുഷ്യന് സിദ്ധിക്കുള്ള വഴി രണ്ടാണ്. ഒന്ന് പൗരുഷം, രണ്ട് ദൈവാധീനം. ഇത് രണ്ടും കൂടി ചേരുമ്പോഴേ കാര്യസിദ്ധി ഉണ്ടാവുള്ളൂ. ഇവയിലേതെങ്കിലും ഒന്നിനെ മാത്രം ആശ്രയിക്കുന്നത് മൗഢ്യാണ്. രണ്ടും കൂടി ചേരുമ്പോഴാണ് കാര്യസാധ്യം എളുപ്പമാവണത്. ദൈവത്തിനെ തിരസ്കരിച്ച് പൗരുഷത്തെ മാത്രം മുൻനിർത്തി കാര്യസാധ്യത്തിന് പുറപ്പെട്ടാൽ നടന്നോളണമെന്നില്ല. മറ്റു ചിലരാണെങ്കിലോ ദൈവാധീനം ഉണ്ടെങ്കിൽ നടക്കട്ടെ എന്നും പറഞ്ഞ് ഒന്നും ചെയ്യാണ്ടിരിക്കുകയും ചെയ്യും. രണ്ടും നല്ലതല്ല. അങ്ങനെയുള്ള രണ്ട് കൂട്ടരും അവസാനം നിരാശപ്പെടുകയാണ് പതിവ്. വിവേകം കൊണ്ട് ദൈവത്തിനെ അറിഞ്ഞ് അതിന് അനുകൂലമായി പ്രവർത്തിക്കുമ്പോഴാണ് വേഗത്തിൽ കാര്യസിദ്ധി ഉണ്ടാവണത്. മഴ പെയ്യുക എന്നുള്ളത് പുരുഷയജ്ഞം കൊണ്ട് നടക്കാവുന്ന കാര്യമല്ല. അത് ദൈവത്തിന് മാത്രം സാധിക്കണതാണ്. മഴ പെയ്യുമ്പോൾ ഉഴുത് വിതയ്ക്കുക എന്നുള്ളതാണ് മനുഷ്യപ്രയത്നം. ഇത് രണ്ടും കൂടി ചേരുമ്പോഴോ സുഭിക്ഷമായിട്ട് ധാന്യങ്ങൾ ഉണ്ടാവുകയും ചെയ്യും. മഴയെ ആശ്രയിക്കാണ്ട് ചെയ്യുന്ന കൃഷിയോ മഴ പെയ്തത് കൊണ്ട് മാത്രം ധാന്യമോ ഉണ്ടാവണില്ല. ദൈവവും പുരുഷപ്രയത്നവും ഒന്നു ചേരുമ്പോൾ കാര്യസാധ്യം ഉണ്ടാവും. ദൈവത്തിനെ അറിയാന്നുള്ളത് എല്ലാവർക്കും സാധിക്കണ കാര്യമല്ല. വേണ്ടത്ര വിവേകമുള്ളവർക്കും ആപ്തന്മാർക്കും മാത്രമേ ദൈവഗതിയെ അറിയാൻ കഴിയൂ. പാപിയായ ദുര്യോധനനെ ആശ്രയിച്ചത് കൊണ്ടാണ് നമുക്ക് ഈ ദുഃഖം ഇപ്പോൾ അനുഭവിക്കേണ്ടി വന്നിരിക്കുന്നത്. ഇനിയെങ്കിലും നമ്മൾ തെറ്റ് ചെയ്യാതിരിക്കണം. തെറ്റും ശരിയും തിരിച്ചറിയാൻ വിവേകം മാത്രം പോരാ, ദൈവാധീനം കൂടിയും വേണം. നമ്മുടെ മനസ്സ് ഇപ്പോൾ കലങ്ങി മറിഞ്ഞിരിക്കുകയാണ്. അങ്ങനെ കലുഷിതമായ മനസ്സിൽ ഉദിക്കുന്ന ഒരു ആശയങ്ങളും ശരിയായിരിക്കില്ല. അതുകൊണ്ട് നമ്മളിപ്പോൾ ചെയ്യേണ്ടത് നേരെ അരമനയിലേക്ക് മടങ്ങിപ്പോവുക. അവിടെ ചെന്ന് ധൃതരാഷ്ട്ര മഹാരാജാവും വിദുരനും ഗാന്ധാരി മാതാവും ഒക്കെ ഉണ്ട്. അവരുടെ ഉപദേശം തേടുക. അതാണ് സൽഗതിക്കുള്ള വഴി. ഇത് കേട്ട അശ്വത്ഥാമാവിൻ്റെ മറുപടി ഇങ്ങനെയായിരുന്നു: അമ്മാമ, വിവേകം എന്ന് പറയണതും ആപ്തം എന്നൊക്കെ പറയണതും ഓരോരുത്തരുടെ ബുദ്ധിയെ ആശ്രയിച്ചാണ് ഇരിക്കുന്നത്. ഒരാളുടെ അഭിപ്രായം മറ്റൊരാൾക്ക് ശരിയായിക്കൊള്ളണം എന്നില്ല.
അനുഭവങ്ങളാണ് മനുഷ്യൻ്റെ അഭിപ്രായങ്ങളെ രൂപപ്പെടുത്തുന്നത്. ആള് ബുദ്ധിമാനും പണ്ഡിതനൊക്കെ ആയിരിക്കാം, പക്ഷേ അനുഭവം ഇല്ലെങ്കിൽ ആ അഭിപ്രായം വിലയുള്ളതാവാൻ വഴിയില്ല. നമ്മുടെ ഇപ്പോഴത്തെ അനുഭവം ധൃതരാഷ്ട്രനോ വിദുരനോ ഗാന്ധാരി മാതാവിനോ ഉണ്ടായിട്ടില്ല. അതിനാ അവരുടെ അഭിപ്രായം ശരിയായിരിക്കണമെന്നും ഇല്ല. നമ്മുടെ തൽക്കാലത്തെ അനുഭവം നമുക്കുള്ളത് മാത്രമാണ്. അതുകൊണ്ട് ഞാൻ പറയുന്നത് പോലെ പ്രവർത്തിക്കുന്നതാണ് ശ്രേയസ്കരം എന്നായി അശ്വത്ഥാമ. അശ്വത്ഥാമാവിൻ്റെ അഭിപ്രായം കേട്ട കൃപാചാര്യൻ അസ്വസ്ഥനായി. ഏതോ കാലദോഷം ദ്രോണിയെ തടുക്കാൻ കഴിയാത്ത അധർമ്മത്തിലേക്ക് വലിച്ചു നീക്കുകയാണ് എന്ന് ആചാര്യന് തോന്നി. ഉണ്ണി, നീ വല്ലാണ്ട് ക്ഷീണിച്ചിരിക്കുന്നു. ക്ഷീണിച്ച മനസ്സ് നമ്മെ അധർമ്മത്തിലേക്ക് വലിച്ചോണ്ട് പോകും. നീ കുറച്ചു നേരം വിശ്രമിക്കൂ, നല്ലതുപോലെ ഉറങ്ങൂ. അപ്പോൾ നല്ല ബുദ്ധി ഉദിക്കും. അതായിരിക്കും ശരിയായ തീരുമാനം. ഇത് കേട്ടിട്ടും അശ്വത്ഥാമാവിന് തൃപ്തിയായില്ല. അശ്വത്ഥാമാവ് പറയാണ്, അമ്മാമ, പ്രതികാര വാഞ്ച ഉള്ളിൽ തേട്ടി വരുന്ന ഒരാൾക്ക് എങ്ങനെയാ സ്വസ്ഥമായിട്ടിരിക്കാൻ കഴിയുക? എങ്ങനെയാ ഉറങ്ങാൻ കഴിയുക? പാണ്ഡവരെ കൊന്ന് എൻ്റെ പ്രിയപ്പെട്ടവരുടെ ആത്മാവിന് ശാന്തി ലഭിച്ചതിന് ശേഷേ ഞാനിനി ഈ പോർച്ചട്ട അഴിക്കൂ. ഈ സമയം പാണ്ഡവരെല്ലാം നല്ല സുഖമായ ഉറക്കായിരിക്കും. ഈ അർദ്ധരാത്രി തന്നെ അവരുടെ ശിബിരത്തിൽ കയറി നമ്മൾ അവരെയൊക്കെ വെട്ടിക്കൊല്ലണം. അതേ ഇതിനൊരു മാർഗമുള്ളൂ. അതുകൊണ്ട് ഇനി സംശയമൊന്നും വേണ്ട, നമ്മൾ ഇപ്പോൾ തന്നെ പാണ്ഡവ ശിബിരത്തിലേക്ക് പുറപ്പെടുകയാണ്. ഇപ്പോൾ സേനാനായകൻ ഞാനാണെന്ന് നിങ്ങൾക്ക് ഓർമ്മ വേണം. അതുകൊണ്ട് നിങ്ങൾ എൻ്റെ കൂടെ നിന്നേ പറ്റൂ. നിങ്ങളെന്നെ സഹായിക്കണം. എൻ്റെ തീരുമാനങ്ങളാണ് ഇവിടെ ഇപ്പോൾ നടപ്പാക്കപ്പെടേണ്ടത്. ഉണ്ണി, ഉറങ്ങുന്നവനെയും കയ്യിൽ ആയുധമില്ലാത്തവനെയും വാഹനം നശിച്ചവനെയും അഭയം പ്രാപിച്ചവനെയും കൊല്ലുന്നത് അധർമ്മമാണ്. അധർമ്മത്തിൻ്റെ വഴി വിടൂ, ധർമ്മത്തിൻ്റെ വഴി ആലോചിക്കൂ. അമ്മാമ, ഇപ്പോൾ ധർമാധർമ്മങ്ങളും ധർമ്മസ്വരൂപത്തെ പറ്റിയിട്ടൊക്കെ അപഗ്രഥിച്ച് നിൽക്കാനുള്ള സമയമല്ല. നമ്മളിപ്പോൾ പുറപ്പെട്ടില്ലെങ്കിൽ നേരം വെളുക്കും. നേരം വെളുക്കുന്നതിന് മുമ്പ് ഈ കൃത്യം നമ്മൾ നിർവഹിച്ചിരിക്കണം. എന്നെ ഈ സംരംഭത്തിൽ നിന്ന് പിന്തിരിപ്പിക്കാമെന്ന് ആരും കരുതുകയും വേണ്ട. നിങ്ങൾ വന്നില്ലെങ്കിൽ ഞാൻ ഒറ്റയ്ക്കെങ്കിലും പോകും.
എന്നും പറഞ്ഞ് അശ്വത്ഥാമാവ് കുതിരകളെ തയ്യാറാക്കി. അതോടുകൂടി സേനാനായകനെ അനുസരിക്കുക എന്നുള്ള ധർമ്മം പാലിക്കാൻ വേണ്ടിയിട്ട് കൃപനും കൃപാചാര്യനും അശ്വത്ഥാമാവിൻ്റെ കൂടെ കൂടി. അങ്ങനെ അവർ പാണ്ഡവ ശിബിരങ്ങളിലേക്ക് ഉറങ്ങിക്കിടക്കുന്ന പാണ്ഡവരെ വെട്ടിക്കൊല്ലുക എന്നുള്ള ഉദ്യമത്തിനായിട്ട് പുറപ്പെട്ടു. എല്ലാവർക്കും ഭഗവാന്റെ എല്ലാ അനുഗ്രഹ ആശീസ്സുകൾ എപ്പോഴും ഉണ്ടാവണേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ലോക സമസ്ത സുഖിനോ ഭവന്തു.